കേരളത്തിലെ ഒരു സർക്കാർ സർവകലാശാല ക്യാമ്പസിന്റെ ഹോസ്റ്റലിലും പരിസരത്തുമായി ഒരു വിദ്യാർത്ഥിയെ കൊണ്ടു നടന്നു മർദ്ദിക്കുക, ബെൽറ്റും കേബിൾ വയറും കൊണ്ടടിക്കുക, ഹോസ്റ്റലിലെ എല്ലാ വിദ്യാർത്ഥികളും നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി മുട്ടിലിഴയിക്കുക, അതിനിടയിലും മർദ്ദനം, അവനെ അടിക്കാൻ തയ്യാറാകാത്തവരെ പോലും ഭയപ്പെടുത്തി ആ കൃത്യം ചെയ്യിക്കുക. ഇങ്ങനെ നീളുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി മരണത്തിന് തൊട്ടു മുൻപ് അനുഭവിച്ച നിഷ്ഠൂരവും മനുഷ്യത്വ വിരുദ്ധവുമായ പീഡനങ്ങളുടെ കഥ. ഇനി ഞാൻ പറയുന്നത് സിദ്ധാർത്ഥന്റെ മരണം നടന്ന് ആഴ്ചകൾക്ക് ശേഷം പ്രതികരണവുമായി രംഗത്ത് വന്ന ചില വിദ്യാർത്ഥികൾ ആരോപിച്ച പോലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത കഥകളല്ല. ക്യാമ്പസിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് തൊണ്ണൂറ്റിയേഴ് പേരുടെ മൊഴികളെടുത്ത ശേഷം കണ്ടെത്തിയ കാര്യങ്ങളാണ്. മാധ്യമവേട്ടയ്ക്കെതിരെ രംഗത്തെത്തിയ വിദ്യാർത്ഥികൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും റദ്ദ് ചെയ്യുന്നതും അതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുന്നതുമാണ് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അതുപ്രകാരം നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. വീട്ടിലേക്ക് യാത്ര തിരിച്ച സിദ്ധാർത്ഥനെ രഹാൻ ബിനോയ്, സൗദ് റിസാൽ എന്നീ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ തിരികെ വിളിച്ചു വരുത്തുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് ക്യാമ്പസിൽ വെച്ചൊരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്നും തിരികെ വന്നില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് പ്രതികൾ സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തുന്നത്. പുലർച്ചെ എട്ട് മണിയോടുകൂടിയാണ് sidharthan ക്യാമ്പസിൽ തിരികെ എത്തുന്നത്. അന്ന് രാത്രിയോടെ സിദ്ധാർത്ഥനെ സഹപാഠികളായ വിദ്യാർത്ഥികൾ ചേർന്ന് ഹോസ്റ്റലിന് എതിർവശത്തുള്ള കുന്നിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. അവിടെയുള്ള വാട്ടർ ടാങ്കിന് സമീപം വെച്ച് സിദ്ധാർത്ഥനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. ശേഷം തിരികെ ഹോസ്റ്റലിലേക്ക്. ഈ റൂമിൽ വെച്ചാണ് സിദ്ധാർത്ഥനെ വിദ്യാർത്ഥികൾ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കുന്നത്. സിഞ്ചോ എന്ന പ്രതി കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിക്കുകയും സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കുകയും ചെയ്തു. അണ്ടർവെയർ മാത്രമായിരുന്നു സിദ്ധാർത്ഥന്റെ വേഷം. ഇതിനു പുറമെ ഒട്ടേറെ റാഗിംഗ് മുറകൾക്കും sidharthan വിധേയനായി എന്ന് കമ്മിറ്റി കണ്ടെത്തുന്നു. ഈ സമയങ്ങളിലെല്ലാം ആ റൂമിൽ നിന്ന് വലിയ നിലവിളികൾ കേട്ടതായും പല വിദ്യാർത്ഥികളും സാക്ഷി പറയുന്നു. മറ്റുള്ള റൂമിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി കൂട്ടിക്കൊണ്ടുവന്ന് സിദ്ധാർത്ഥനെ അടിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കോഡ്രാങ്കിളിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും റൂമുകളുണ്ടായിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും പുറത്തിറക്കിയ ശേഷം പരസ്യ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. അന്ന് ഹോസ്റ്റലിലുണ്ടായിരുന്ന എല്ലാവരും റാഗിംഗ് കണ്ടിട്ടില്ല എന്ന് നേരത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞ വാദമാണ് ഇവിടെ പൊളിയുന്നത്. സിദ്ധാർത്ഥനെ സാങ്കല്പിക കസേരയിൽ ഇരുത്തുകയും മറിഞ്ഞു വീണപ്പോൾ എല്ലാവരും നോക്കി നിൽക്കെ നെഞ്ചത്ത് ചവിട്ടുകയും അടിക്കുകയും ചെയ്തു.
പിന്നീടുള്ള രണ്ട് ദിവസം സിദ്ധാർത്ഥൻ മറ്റൊരു റൂമിൽ ഭയന്ന് കഴിയുകയായിരുന്നു. തുടർന്ന് ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയോടെ സിദ്ധാർത്ഥനെ മുറിയിൽ കാണാതായതോടെയാണ് ബാത്റൂമിൽ ചെന്ന് നോക്കുന്നത്. കതകിൽ മുട്ടിയിട്ടും തുറക്കാതായതോടെ വിദ്യാർത്ഥികൾ ചവിട്ടി തുറന്നു നോക്കുമ്പോഴാണ് സിദ്ധാർത്ഥൻ തുണി ഉപയോഗിച്ച് കെട്ടിത്തൂങ്ങിയ നിലയിൽ കാണപ്പെടുന്നത്. ആ സമയം അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാളായ ശ്യാംകൃഷ്ണൻ അന്നേ ദിവസം രാത്രി സംഭവിച്ചതൊന്നും ആരും അറിയരുതെന്ന് മറ്റു വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഹോസ്റ്റലിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് താൻ അറിഞ്ഞതെന്ന് നേരത്തെ കോളേജ് ഡീൻ ദ ഫോർത്തിനോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹവും ഹോസ്റ്റൽ വാർഡനും കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും ആരോടും പറയരുത് എന്നും വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതായി ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് കൊടുത്ത പരാതിയിൽ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ കുടുംബം ആരോപിച്ച പോലെ സിൻജോ ജോൺസൺ എന്ന പ്രതിയും സംഭവങ്ങൾ പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നേരത്തെയും കോളേജിൽ റാഗിംഗ് സംബന്ധമായ രണ്ട് സംഭവങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടിലുണ്ട്. പൂക്കോട് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തമ്മിൽ വളരെ സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നത് എന്ന മാധ്യമങ്ങളോട് പ്രതികരിച്ച വിദ്യാർത്ഥികളുടെ അടുത്ത വാദവും ഇവിടെ പൊളിയുകയാണ്. സമാനതകളില്ലാത്ത ക്രൂരതയാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിക്ക് ക്യാമ്പസിൽ നിന്ന് നേരിടേണ്ടി വന്നത് എന്നത് തന്നെയാണ് ഇവിടെ തെളിയുന്നത്. നിലവിൽ കേസ് സി ബി ഐക്ക് കൈമാറാനുള്ള നടപടികൾ കേരള സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കേരളത്തിലെ ഒരു സർക്കാർ സർവകലാശാല ക്യാമ്പസിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായി എന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. അതിലേറെ ഭയപ്പെടുത്തുന്ന വിഷയം ഒരൊറ്റ വിദ്യാർത്ഥി പോലും സിദ്ധാർത്ഥൻ നീതി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയില്ല എന്നത് തന്നെയാണ്. അത്രത്തോളം ഭയം ഭരിക്കുന്ന ക്യാമ്പസാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്.